ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ മൂന്നാം വാക്യം. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട രണ്ട് പദങ്ങളാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല. ആരെക്കുറിച്ചാ പറയുന്നത്? ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം എന്ത് ചെയ്യുമെന്നാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്, കാൽ വഴുതിപ്പോകാൻ സമ്മതിക്കത്തില്ല. സമം നീ വീണുപോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. വഴുവഴുപ്പുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. വഴുവഴുപ്പുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരത്തില്ല എന്നൊന്നുമല്ല ഈ വാക്യം പറയുന്നത്. ക്രിസ്തീയ ജീവിതയാത്രയിൽ വഴുവഴുപ്പിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ അനേകം പേർ കാലിടറി വഴുതി വീണുപോയ ഇടങ്ങളിൽ വീണ് നിലംപരിചാകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഈ രാവിലെ ഈ വചനം ജീവിതത്തിൽ വിടുതലായി തീരട്ടെ. നിങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കുവാൻ തയ്യാറാകുമോ? രോഗത്തിന്റെ ശക്തികൾ വഴുവഴുപ്പുള്ള അനുഭവത്തിലേക്ക് കയറ്റിവിട്ടാൽ വീണുപോകുവാൻ സമ്മതിക്കാതെ കരങ്ങളിൽ പിടിക്കുന്നൊരു ദൈവമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ജീവിതത്തിന് നേരെ വന്ന് ജീവിതയാത്ര ദുസ്സഹമായി മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ ഭാരപ്പെട്ടാൽ വീണുപോകുവാൻ അവൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഈ വാക്യത്തിന്റെ അർത്ഥം ഇതാണ്: സ്വന്തം കഴിവും പ്രാപ്തിയും ബലവും ബന്ധുജനവും വീഴാതെ താങ്ങുമെന്നല്ല എഴുതിയിരിക്കുന്നത്. വീഴുപോ വീണുപോകുവാൻ സാധ്യതയുള്ള ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വീഴുവാൻ സമ്മതിക്കാത്ത ഒരുവൻ അനുദിനം ജീവിതത്തോട് കൂടെയിരിക്കും. പ്രിയരെ, തിരിഞ്ഞു നോക്കിയാൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും, എവിടെയൊക്കെയോ വീഴേണ്ടതായിരുന്നു, എവിടെയൊക്കെയോ നശിക്കേണ്ടതായിരുന്നു, എവിടെയൊക്കെയോ ഇല്ലാതാകേണ്ടതായിരുന്നു. എന്നാൽ വഴുവഴുപ്പിന്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ വീണു പോകുവാൻ ഒരുവൻ സമ്മതിച്ചില്ല. ഈ വാക്യം അങ്ങനെ തന്നെ വിശ്വസിക്കാം. അവസാന ശ്വാസം പോകുന്നത് വരെ വിശുദ്ധിയിൽ നിന്ന് വീണു പോകുവാൻ, പ്രാർത്ഥനയിൽ നിന്ന് വീണു പോകുവാൻ, ദൈവകൃപയിൽ നിന്നും ആരാധനയിൽ നിന്നും വീണു പോകുവാൻ, കടഭാരത്തിനകത്ത് വീണു പോകുവാൻ, രോഗത്തിനകത്ത് വീണു പോകുവാൻ, കുഞ്ഞുങ്ങളുടെ ജീവിതം തകർച്ചയിലേക്ക് വീണു പോകുവാൻ സമ്മതിക്കാത്തൊരു ദൈവമുണ്ട്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ആ മഹാദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായും. ആമേൻ. നിങ്ങൾക്കറിയാമോ, യൂദയുടെ പുസ്തകം ഒരൊറ്റ അധ്യായം മാത്രമാണുള്ളത്. ഇരുപത്തിനാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച്. ആമേൻ. ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? വീഴുവാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇല്ലാതായി പോകുവാൻ സാധ്യതയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, വീഴാതെ വണ്ണം സൂക്ഷിക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന അനേകം ശക്തികൾ മുൻപിലുണ്ടെങ്കിലും വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന ഭയാനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും വീണു പോകുവാൻ സമ്മതിക്കാത്ത ഒരു മഹാദൈവമുണ്ടെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. ബൈബിൾ പറയുന്നു, നിന്റെ വലത്തും ഇടത്തും അനേകം പേർ വീണെന്നിരിക്കാം, ഇന്നലകളിൽ അനേകം പേർ തകർന്നു പോയെന്നിരിക്കാം. എന്നാൽ ദൈവപൈതലേ, പ്രാർത്ഥിക്കുന്ന നിന്നോട്, ദൈവത്തെ ആരാധിക്കുന്ന നിന്നോട്, ദൈവത്തെ സ്നേഹിക്കുന്ന നിന്നോട് തിരുവചനം എഴുതിയിരിക്കുകയാണ്, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല. ആരാ സമ്മതിക്കാത്തത്? അപ്പനേക്കാൾ, അമ്മയേക്കാൾ, രക്തബന്ധങ്ങളെക്കാൾ ഉത്തരവാദിത്വമുള്ള ഇസ്രായേലിന്റെ ദൈവം പറയുകയാ, ഒരു ശക്തിക്കും നിന്നെ തള്ളിയിടുവാൻ, വഴുതി താഴെയിടുവാൻ അനുവാദം കൊടുക്കത്തില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ തകർക്കുമെന്നും നശിപ്പിക്കുമെന്നും ഇല്ലാതാക്കുമെന്നും വെല്ലുവിളിക്കുന്ന ശക്തികളുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ കൃപ വലുതാണ്. ഞാൻ പറഞ്ഞ വാക്യം ഇതാ, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല.
ആമേൻ. നിശ്ചയമായിട്ടും പ്രിയരെ, ഭാരമേറിയ നിരാശാജനകമായ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വാക്കുകൾ വിടുതലായി തീരട്ടെ. ഈ വാക്കുകൾക്കകത്ത് വ്യാപരിക്കുന്ന ഈ അഭിഷേകം നമ്മെ പുറത്തു കൊണ്ടുവരട്ടെ. ഈ സങ്കീർത്തന വാക്യം നമ്മെ അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. നിന്റെ കാൽ വഴുതുവാൻ ഈ മഹാദൈവം സമ്മതിക്കത്തില്ല. യൂദയുടെ ലേഖനത്തിനകത്ത് പറയുന്നു, വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിച്ച്. ആമേൻ. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം വായിക്കുമ്പോൾ തിരുവചനം എന്താ നമ്മളോട് പറയുന്നത്? നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് ദൂതന്മാർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. ആമേൻ. ജീവിതയാത്ര കടുകട്ടിയായ അനുഭവങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത്? എന്നും കണ്ണുനീരും തകർച്ചയും വേദനയും ദുഃഖങ്ങളും മാത്രമാണോ? സങ്കടകരമായ ധാരാളം അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉറപ്പോടെ വിശ്വസിക്കുക. കാൽ വഴുതി ഒരു മനുഷ്യൻ താഴെ വീണ് തകർന്നു പോകുന്നത് പോലെ ജീവിതവും കുടുംബവും കുഞ്ഞുങ്ങളുടെ ഭാവിയും മുൻപോട്ടുള്ള അനുഭവങ്ങളും ആയിത്തീരുവാൻ ദൈവം സമ്മതിക്കത്തില്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനുവേണ്ടി ആഞ്ഞെടുക്കുന്ന ശക്തികളുണ്ടെങ്കിലും അതിനുവേണ്ടി പദ്ധതിയിടുന്ന പൈശാചിക കൂട്ടങ്ങളുണ്ടെങ്കിലും വഴുവഴുപ്പുള്ള ഇടത്ത് തള്ളിയിടുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ മീതെ ജയമെടുക്കുവാൻ, ജയകരമായി അപ്പുറം കടക്കുവാൻ ആമേൻ സമ്മതിക്കാത്ത കർത്താവിൻ്റെ ബലമുള്ള കരം ഈ ദിവസങ്ങളിൽ നമുക്ക് അനുകൂലമായും വിടുതലായും വെളിപ്പെടണം. നിശ്ചയമായിട്ടും അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാമോ? ആമേൻ. കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല. ആമേൻ. നിശ്ചയമായിട്ടും ഈ വചനത്തിന്റെ വിടുതലും നന്മയും പ്രാപിക്കുവാൻ ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പൊന്നുകരങ്ങളിൽ വഹിക്കണമേ. കാൽ വഴുതുവാൻ സമ്മതിക്കാത്ത ദൈവത്തിന് സ്തോത്രം. ആരെല്ലാം ഏൽപ്പിച്ചു കൊടുത്താലും ഓടി മറഞ്ഞാലും കൂടെ ഇരുന്ന് വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടുത്തും. വലിയ അത്ഭുതങ്ങൾ ചെയ്യും. മഹാരാജാവ് കൂടെ ഇരിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.